തിരുവനന്തപുരം ലത്തീൻ അതിരൂപതയുടെ കീഴിലുള്ള vizhinjam ഇടവകയിലുള്ള കുരിശടിയിലേക്കുള്ള നടപ്പാത അടയ്ക്കാൻ ശ്രമിച്ച vizhinjam sea port ലിമിറ്റഡിനെതിരെ തിരുവനന്തപുരം ലത്തീൻ അതിരൂപത നേതൃത്വം. vizhinjam ഇടവകയുടെ നേതൃത്വത്തിൽ നടത്തിയ ശക്തമായ പ്രതിഷേധത്തെ തുടർന്ന് കുരിശടിയിലേക്കുള്ള പാത തടഞ്ഞുകൊണ്ടുള്ള ടെട്രാപോഡുകൾ നീക്കം ചെയ്തു.
ഇത് vizhinjam തുറമുഖ ഭാഗത്ത് നമ്മുടെ കുരിശ്, നമ്മുടെ vizhinjam saint Antony's കുരിശിയുടെ താഴെയുള്ള നമ്മുടെ വലിയ കുരിശിന് നമ്മളെ പോകാതാക്കാൻ വേണ്ടി ഇവിടെ അദാനിയുടെ സംഘം ടെട്രോപേഡ് വെച്ച് ഇവിടെ ഈ വഴി അടയ്ക്കുകയാണ്. ഈ വഴി അടച്ചിരിക്കുക അദാനിയുടെ സംഘം. അതിനെതിരെ നമ്മുടെ vizhinjam മക്കൾ ഒന്നടങ്കം ഇളകി ഇവിടെ എത്തിയിട്ടുണ്ട്.
vizhinjam തുറമുഖ നിർമ്മാണം നടക്കുന്ന സ്ഥലത്തിനടുത്താണ് 50 വർഷത്തിലേറെയായി സ്ഥിതി ചെയ്യുന്ന കുരിശടി സ്ഥിതി ചെയ്യുന്നത്. കുരിശടിയിലേക്കുള്ള പാതയാണ് vizhinjam sea port limited ടെട്രാപോഡുകൾ ഉപയോഗിച്ച് തടയാൻ ശ്രമിച്ചത്. തുടർന്ന് നൂറുകണക്കിന് വിശ്വാസികൾ vizhinjam ഇടവക വികാരിയുടെ നേതൃത്വത്തിൽ സ്ഥലത്ത് ഒത്തുകൂടി തങ്ങളുടെ പ്രതിഷേധം രേഖപ്പെടുത്തിയതിനെ തുടർന്ന് കുരിശടിയിലേക്കുള്ള ടെട്രാപോഡുകൾ നീക്കം ചെയ്തു. വർഷങ്ങളായി പ്രദേശവാസികളും നിരവധി വിശ്വാസികളും കുരിശടിയിൽ വന്ന് ജപമാല ചൊല്ലിയും കുരിശിന്റെ വഴി പ്രാർത്ഥന ചൊല്ലുന്ന സ്ഥലമാണിത്. തുറമുഖ നിർമ്മാണം ആരംഭിച്ച നാളുകളിൽ വിശ്വാസികൾക്ക് കുരിശടിയിൽ ഒന്ന് പ്രാർത്ഥിക്കുവാനുള്ള സൗകര്യവും അനുവാദം നൽകിക്കൊണ്ടാണ് തുറമുഖ നിർമ്മാണം ആരംഭിച്ചത്. എന്നാൽ vizhinjam തുറമുഖ നിർമ്മാണത്തിനെതിരെ തിരുവനന്തപുരം ലത്തീൻ അതിരൂപത നടത്തുന്ന നിരാഹാര സമരം വഴിതിരിച്ചുവിടുവാനാണ് ഇത്തരത്തിലുള്ള പ്രകോപനപരമായ പ്രവർത്തനങ്ങൾ vizhinjam sea port ലിമിറ്റഡിന്റെ നേതൃത്വത്തിൽ നടത്തുന്നതെന്ന് vizhinjam സമരസമിതി ആരോപിച്ചു. Shekinah News, Thiruvananthapuram.